കലാകാരന്മാർക്ക് ഒരു കൈത്താങ് എന്ന ലക്ഷ്യത്തോടെ പെരുമ്പാവൂർ സരിഗ സംഘടിപ്പിക്കുന്ന 33-ാമത് സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവം 2025 സെപ്റ്റംബർ 9 മുതൽ 20 വരെ പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. സെപ്റ്റംബർ 9 മുതൽ 20 വരെ പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന നാടകോത്സവത്തിൽ കായംകുളം പീപ്പിൾ തിയേറ്റേഴ്സിന്റെ അങ്ങാടിക്കുരുവികൾ, അമ്പലപ്പുഴ അക്ഷരജാലയുടെ വാർത്ത, തിരുവനന്തപുരം സൗപർണികയുടെ താഴ്വാരം, ആറ്റിങ്ങൽ ശ്രീധന്യയുടെ ആനന്ദഭൈരവി, കൊച്ചിൻ കേളിയുടെ കാലം കഥ പറയുന്നു തുടങ്ങി നാടകങ്ങളാണ് അരങ്ങേറുന്നത്. തുടർച്ചയായി 12 നാടകങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. ദിവസവും വൈകിട്ട് 6:30-നാണ് നാടക പ്രദർശനം. നാടകോത്സവത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത നാടകകൃത്തും സംവിധായകനുമായ സേവ്യർ പുൽപ്പാട്ട് നിർവഹിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
പിന്നെ നമ്മൾ ഈ ഓരോ ദിവസവും നമ്മുടെ അനുബന്ധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. പെരുമ്പാവൂരിലെ മൺമറഞ്ഞ കലാ സാംസ്കാരിക സാഹിത്യ രംഗത്തെ പ്രഗത്ഭരായിട്ടുള്ള നാടകത്തിനെ എല്ലാം ബേസ് ചെയ്ത് കൂടുതൽ അവർക്ക് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് അത്തരം ഒരു അനുസ്മരണ പരിപാടി ചുരുങ്ങിയ സമയത്തിനുള്ളൂ. അപ്പോൾ 6:30 മണിക്ക് അത്തരം ഒരു പരിപാടി ആരംഭിച്ചാൽ അതിനുശേഷം അനുസ്മരണം കഴിഞ്ഞ് 7 മണിക്ക് കൃത്യം എല്ലാ ദിവസവും നാടകം തുടങ്ങാവുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇനി പ്രത്യേകമായി താഴെ ഒരു മിനി സ്റ്റേജ് ഉള്ളതുകൊണ്ട് നാടകത്തിന്റെ അവതരണത്തെ ബാധിക്കാതെ തന്നെ അവിടെ കൃത്യസമയത്ത് തുടങ്ങും. ഇവിടുത്തെ പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് അറേഞ്ച് ചെയ്ത് പോകുന്നത്.
ഷാജി സരിഗയുടെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ 39-ാമത് വർഷവും നാടകോത്സവത്തിന്റെ, പ്രൊഫഷണൽ നാടകോത്സവത്തിന്റെ 33-ാമത് വർഷവുമാണ് 2025. ആ ഒരു സവിശേഷത 2025-ലെ പരിപാടിക്ക് ഉണ്ട് എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ നാടക ഉത്സവങ്ങളും നാടക മത്സരങ്ങളുമെല്ലാം എല്ലാ പ്രദേശങ്ങളിലുമൊക്കെ നടക്കുന്നതായിട്ട് കാണാമെങ്കിലും ഈ 33 വർഷക്കാലവും ഇതിങ്ങനെ ഇടതടവില്ലാതെ മുന്നോട്ട് കൊണ്ടുപോവുക, അതൊരു വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. ആരെങ്കിലും ഒരാൾ ഇതിനു വേണ്ടി അർപ്പണബോധത്തോടെ പ്രവർത്തിക്കാനില്ലെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇതൊക്കെ ഇടയ്ക്ക് വെച്ച് നിന്നുപോകും. അവിടെയാണ് ഷാജി സരിഗയുടെ തനത് വ്യക്തിത്വം നാട് കണക്കിലെടുക്കേണ്ടത് എന്നാണ് ഞാൻ കരുതുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman advocate N C Mohanan, general convener Shaji Sariga, FAST president advocate M K Jayabalan, secretary H Varahan, കലാ president advocate T S Sadanandan, secretary B money, programme coordinator Biju Rasika, publicity convener Sunny തുരുത്തിയിൽ തുടങ്ങിയവരും പങ്കെടുത്തു. News desk, Perumbavoor.